ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ലോകസഭ ഇലക്ഷനിൽ കേരളത്തിൽ ബി ജെ പിക്കുണ്ടായ വലിയ മുന്നേറ്റത്തിന് വോട്ടർമാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനമറിയിച്ച് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നടന്ന അഭിനന്ദൻ സഭ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അഭിനന്ദൻ സഭ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തൊട്ടടുത്ത മണ്ഡലമായിട്ടുള്ള chelakkara യിലാണ്, തൃശൂർ ജില്ലയിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടുത്തെ ഓരോ പ്രവർത്തകരും chelakkara യെ സ്വന്തം മണ്ഡലമായി കണക്കാക്കി ആ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ ഇവിടുത്തെ മണ്ഡലത്തിലെ ഓരോ പ്രവർത്തകരും ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. നാളെ കഴിഞ്ഞ മറ്റന്നാൾ രാവിലെ പത്ത് മുപ്പത്തി ഒമ്പത് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ശക്തിയായി തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി മാറും. ഈ ജില്ലയിലും നമുക്ക് ഇത്തവണ ഈ അസംബ്ലി മണ്ഡലത്തിൽപ്പെടുന്ന ഒരു മണ്ഡലത്തിലും തൊട്ടപ്പുറത്തുമെല്ലാം നമുക്ക് വിജയിക്കാൻ കഴിയുന്ന വാർഡുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത്, ഒരു വർഷം കഴിയുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ജനങ്ങളുടെ ശരിയായ വികാരം പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുമാറാകണം.
ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar, ജില്ലാ വൈസ് പ്രസിഡന്റ് I N Rajesh, ജില്ലാ സെക്രട്ടറി ധന്യ രാമചന്ദ്രൻ, കൈപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് കെ എൻ വിജയകുമാർ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ഇ ചന്ദ്രൻ, പി കെ മണി, ഗിരീഷ് കുമാർ കെ, വടക്കാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എസ് രാജു, അനിൽകുമാർ സി വി, കൈപ്പറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ നന്ദകുമാർ തോളൂർ, ബിജീഷ് ഭാസ്കരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.